ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഗോകുലം തന്നിൽ വിളങ്ങും മുകുന്ദന്റെ പൂമേനി എപ്പോഴും കാണുമാറാകേണം. പീലിത്തിരുമുടി കെട്ടിയതിൽ ചില മാലകൾ ചാർത്തിയിട്ടു കാണുമാറാകേണം. ഗോരോചനക്കുറി നല്ല തിലകവുമോമൽ മുഖമതു കാണുമാറാകേണം. പുഞ്ചിരി തഞ്ചിന വാക്കുകളങ്ങനെ വഞ്ചനമാം നോക്കും കാണുമാറാകേണം. ഓടക്കുഴൽ വിളിച്ചച്ഛനുമമ്മയ്ക്കുമിച്ഛ നൽകുന്നതും കാണുമാറാകേണം. പൊന്നിൽ മിന്നും ഗളം തന്നിൽ പുലിനഖം കുണ്ഡലം ചാർത്തിയിട്ടു കാണുമാറാകേണം. മുത്തുകൾ രത്നവും ഹാരവും കൗസ്തുഭം ശ്രീവത്സവും മാറിൽ കാണുമാറാകേണം. തൃക്കൈകളിൽ വള കൈവിരൽ പത്തിലും മോതിരം പൂണ്ടതും കാണുമാറാകണം. പാണിപത്മങ്ങളിൽ ചാരുത ചേരുന്ന ശംഖചക്രാദിയും കാണുമാറാകേണം. ആലിലയ്ക്കൊത്തോരുദരമതിന്മീതെ രോമാവലിയതും കാണുമാറാകേണം. പീതാംബരപ്പട്ടു ചാർത്തിയരയതിൽ ചേലണിഞ്ഞെപ്പോഴും കാണുമാറാകേണം. പൊന്നരഞ്ഞാണവും കിങ്ങിണിയും നല്ല കാൽച്ചിലമ്പിട്ടതും കാണുമാറാകണം. കേശവൻ തന്നെ കേശാദിപാദവും കേശവ നിന്മേനി കാണുമാറാകേണം. പാരിൽ പ്രസിദ്ധമായിടും ഗുരുവായൂർ വാണരുളും കൃഷ്ണ കാണുമാറാകണം. ഹരേ ഗുരുവായൂരപ്പാ ശരണം.